Hello friends, welcome back to my channel. നമ്മുടെ മണ്ണാർക്കാട് സുഡിയോ വന്നിട്ടുണ്ടെന്ന് ഞാൻ ഇന്നലെ കണ്ടിരുന്നു. ഇന്നലെ കയറാൻ പറ്റിയില്ല, ഇന്നലെ ആയിരുന്നു ഓപ്പണിംഗ് എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ എന്തായാലും നൈറ്റ് ഇന്നലെ വരുമ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ കയറാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ തന്നെ എന്തായാലും കയറാമെന്ന് വിചാരിച്ച് ഞാനും സുധിനുമായിട്ട് വന്നു. എന്തായാലും അവൻ്റെ ഏട്ടൻ്റെ കല്യാണം ആയതുകൊണ്ടും അവന് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ടും നമ്മളെന്തായാലും കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ചെന്നപ്പോൾ ഒരു പത്തേ മുക്കാൽ സമയമായിട്ടുണ്ടായിരുന്നുള്ളൂ. പതിനൊന്ന് മണിക്ക് തുറക്കുള്ളൂ എന്ന് പറഞ്ഞു. പതിനൊന്ന് ടു ഒമ്പതാണ് ഒരു വർക്കിംഗ് ടൈം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ തുറക്കുന്നവരെ വെയിറ്റ് ചെയ്തു. അങ്ങനെ കയറി ഉള്ളിൽ കയറി ഫസ്റ്റ് ഫ്ലോറിൽ ഫുള്ളായിട്ട് ലേഡീസിൻ്റെ ഐറ്റംസാണ്. ഒരുപാട് വിലയുടെ എന്താ പറയുക പല സാധനങ്ങളും ആ ഫ്ലോറിലുണ്ടായിരുന്നു. എന്താ പറയുക ഏറ്റവും കുറഞ്ഞത് മുതൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ അങ്ങനെ പല റേറ്റിലുള്ള സാധനങ്ങളും കിഡ്സിൻ്റെ ഉണ്ട്, ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർക്ക് അറിയായിരിക്കാം, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെയാണുള്ളത്. എന്തായാലും അടിപൊളിയായിട്ടുള്ള സംഭവങ്ങളായിരുന്നു. അതുപോലെ ചപ്പൽസ് ആണെങ്കിലും ഷൂസ് ആണെങ്കിലും എല്ലാം അടിപൊളി എന്താ പറയുക കളക്ഷനും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ സ്പ്രേ അങ്ങനത്തെ കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മൾ ചെന്ന സമയത്ത് തന്നെ ഫസ്റ്റ് ഫ്ലോറിൽ ഇതുപോലെ നമ്മുടെ ജെൻസിൻ്റെ തന്നെ ഷൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആയിരം രൂപ റേഞ്ചിൽ മുതൽ അതുപോലെ എണ്ണൂറ് രൂപ ആ ഒരു റേഞ്ചിലുള്ളത് മുതൽ നല്ല അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മളതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ജെൻസിൻ്റെ ഫുള്ള് എന്താ പറയുക മുകളിലാണെന്നുള്ളത് അറിഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെയും കൂടി ഒന്ന് കവർ ചെയ്തിട്ട് മുകളിലേക്ക് എന്തായാലും കയറാമെന്ന് വിചാരിച്ചു.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ. ഉം.
അങ്ങനെ നമ്മൾ മുകളിലെത്തിയപ്പോൾ തന്നെ ആദ്യം തന്നെ നൂറ്റി എഴുപത്തൊമ്പത് രൂപയുടെ ടീഷർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നോക്കി അങ്ങനെ പോകുമ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ അടിപൊളി ഷർട്ടുകളുണ്ടായിരുന്നു. പ്രിൻറ്റഡ് ആയിട്ടുള്ള ഐറ്റംസും നല്ല അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ അടിപൊളി എന്താ പറയുക അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ റേഞ്ചിൽ വരുന്ന ടീഷർട്ട് കാര്യങ്ങൾ, അതുപോലെ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ടീഷർട്ട് കാര്യങ്ങളുണ്ടായിരുന്നു. സ്റ്റാഫൊക്കെ ആണെങ്കിലും നല്ല കോപ്പറേറ്റ് ആണ്. അവർ നന്നായിട്ട് നമുക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചിട്ട് ഇതാവുന്നുണ്ട്. എന്നാൽ നമ്മളാരും ഡിസ്റ്റർബ് ചെയ്യുന്നില്ല, നമുക്ക് വേണ്ടത് സെലക്ട് ചെയ്തെടുക്കാം. നമുക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ അവർ കറക്റ്റായിട്ട് നമ്മൾ ഗൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. അടിപൊളിയാണ് എന്തായാലും എക്സ്പീരിയൻസ്. അതുപോലെ തന്നെ ഷർട്ടും കാര്യങ്ങളും എല്ലാ എല്ലാ വെറൈറ്റി ഐറ്റംസും ജെൻസിൻ്റെ എല്ലാം മുകളിലാണുള്ളത്. അപ്പോൾ ഞാനും സുധിനും എന്തായാലും ഫുള്ള് കവർ ചെയ്യാൻ തന്നെ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത്യാവശ്യം ഫുള്ള് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എന്തായാലും നോക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അടിപൊളി ടീഷർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഫുൾ സ്ലീവ് എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കി. റേറ്റ് ഏകദേശം എഴുന്നൂറ് രൂപ അല്ല അറുന്നൂറ് രൂപ റേഞ്ചാണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇന്നർ വെയേഴ്സ് കാര്യങ്ങളാണെങ്കിലും എല്ലാം അടിപൊളി റേഞ്ചിലുണ്ടായിരുന്നു അവിടെ. പിന്നെ അതുപോലെ വൈറ്റ്, ബ്ലാക്ക്, സിംഗിൾ കളറുള്ള ഷർട്ടുകളൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളതുണ്ട്. അങ്ങനെ എല്ലാം ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നതായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എന്താ പറയുക നമ്മളെ ഫ്രണ്ടിനൊരു ബ്ലാക്ക് ഷർട്ട് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതൊന്ന് നോക്കാൻ വേണ്ടി നിന്നതാണ്. അപ്പോൾ ബ്ലാക്ക് ഷർട്ട് നമുക്ക് അത്രയും പ്യൂറായിട്ടൊരു ബ്ലാക്ക് ആയിട്ട് ഫീൽ ചെയ്തില്ല. പക്ഷേ വൈറ്റ് അടിപൊളിയായിരുന്നു. വൈറ്റ് നല്ല എക്സിക്യൂട്ടീവ് ഉള്ള വൈറ്റുകൾ ഒരുപാടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പാൻറ്സ് ആണെങ്കിലും നല്ല അടിപൊളി സംഭവങ്ങളുണ്ട്. ഒരു എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപ ആ റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്ന അടിപൊളി പാൻറ്റുകളുണ്ട്. അതിൽ കുറഞ്ഞതും ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നോക്കുന്ന ഓരോ സംഭവങ്ങളൊക്കെ ആ റേഞ്ചിലുള്ളതായിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് അവൻ ഇട്ടിട്ടുണ്ടായിരുന്നതും ഇതുപോലെ സുഡിയോന്ന് എടുത്തതാണ്. അത് ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ചില സംഭവങ്ങളൊക്കെ നരയ്ക്കുന്നുണ്ടെന്ന് അവൻ പറഞ്ഞിരുന്നു. എന്നാലും കുഴപ്പമില്ലാന്ന് തന്നെയാണ് പറഞ്ഞത്. നമ്മളെടുക്കുന്ന ആ ഒരു റേറ്റിൽ വെച്ച് കുഴപ്പമില്ലെന്ന് അവൻ പറഞ്ഞു. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ടീഷർട്ട് ഒരുപാട് എന്താ പറയുക, ഒരു രണ്ട് നില ഫുള്ള്, താഴത്തെ നിലയിലാണെങ്കിൽ ഫുള്ള് ലേഡീസിൻ്റെയാണ്, മുകളിലെ നിലയിൽ ഫുള്ള് ജെൻസിൻ്റെയാണ്. അപ്പോൾ അടിപൊളി, ഒരു രക്ഷയില്ലാത്ത സംഭവമാണ്.
ടീഷർട്ട് അവിടെ കണ്ടില്ലല്ലോ.
എന്തായാലും മണ്ണാർക്കാടുള്ളവരൊക്കെ ഒന്ന് വന്ന് നോക്കിയിട്ട് പോവുക, ആവശ്യമുള്ളവർക്ക് എന്തായാലും എടുക്കുക. നല്ല കോംബോ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്നു.
ഈ ഇറങ്ങിയപ്പോൾ കണ്ടില്ലേ അവിടെ?
ഇത് മണ്ണാർക്കാട് നമ്മുടെ ഗൂഗിൾ മൊബൈൽസിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ അതേ ഒരു കോംപ്ലക്സിലാണ് ഇത് വരുന്നത്. എന്തായാലും നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാനൊക്കെ എളുപ്പമാണ്. അടിപൊളിയായിട്ടാണ് അവർ എന്താ പറയുക ബോർഡും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് റോഡിൽ നിന്ന് തന്നെ പെട്ടെന്ന് അവർക്ക് ശ്രദ്ധ ആകർഷിക്കുന്ന രീതിക്ക് തന്നെയാണ് അവർ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ പാൻറ്റും കാര്യങ്ങളും എല്ലാം നമുക്കൊരു എന്താ പറയുക അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ അവിടെ ഉണ്ട്. പല റേഞ്ചിലുണ്ട്. നമുക്ക് നോക്കിയിട്ട് സെലക്ട് ചെയ്ത് എടുക്കുന്നതായിരിക്കും ബെറ്റർ. പല പല വെറൈറ്റികളുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഷർട്ടുകൾ നോക്കി. എന്തായാലും നമ്മൾ സുധിൻ്റെ ഏട്ടൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു ഇത് നോക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ലാസ്റ്റ് കാണിക്കുന്നതായിരിക്കും. അതിലൊന്ന് നോക്കി വെച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ അഭിപ്രായം പറയണം, നോക്കിയിട്ട് അത് എടുക്കണം.
പുറത്ത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇത് ക്വാളിറ്റി ഇല്ല.
നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഉദ്ദേശം ഏതായിരിക്കും എന്നറിയോ?
അപ്പോൾ എന്തായാലും മണ്ണാർക്കാട് അടുത്തുള്ളവർ എന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യേണ്ട ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു ZUDIO എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് അല്ലെങ്കിൽ ദൂരത്ത് പോകേണ്ട വന്നിരുന്നത്. ഇപ്പോൾ നമ്മുടെ മണ്ണാർക്കാട് തന്നെ ഉള്ളതുകൊണ്ട് നമുക്ക് എന്തായാലും എല്ലാവരും ഒന്ന് വന്ന് നോക്കിയിട്ട് എടുക്കുക.
ഈ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ചോദിച്ചില്ലേ? ഇതാ ടീഷർട്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ആ, ഞാൻ മണ്ണാർക്കാടാണ്. ആ, എന്തേ?
തിരിയോ തിരിയോ? ഇന്നത്തെ പാൻറ്റൊക്കെ ഇടണ്ടേ?
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.